Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് ആഗ്രഹത്തോടെ കർത്താവ് ഈ വിഷയത്തിൽ യെസ് പറയും, കർത്താവ് ഇത് അംഗീകരിക്കുമെന്ന് പറഞ്ഞ് പലപ്പോഴും നാം പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ പെട്ടെന്നായിരിക്കും കർത്താവ് നോ, വേണ്ട എന്ന് പറയുന്നത്. അത് കേട്ട് തളർന്നു പോകാറുണ്ടല്ലേ? ഒരു വ്യക്തിയെ നമുക്ക് തിരുവചനത്തിൽ കാണാം. മർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഒരു ഭൂതഗ്രസ്തനെ നമുക്ക് കാണുവാൻ കഴിയും. അദ്ദേഹം വലിയ വിടുതൽ പ്രാപിച്ച ശേഷം യേശുവെ, ഞാനും അങ്ങയുടെ കൂടെ വരാം എന്ന് പറയുമ്പോൾ യേശു അവിടെ പറയുന്നു, നോ, നീ എന്നോട് കൂടെ വരണ്ട. അത് കേൾക്കുമ്പോൾ അദ്ദേഹം വളരെ നിരാശപ്പെട്ട് കാണും. പക്ഷേ അതിൻ്റെ മറുവശമുണ്ട്. ആ ദേശത്തിലെ ഭ്രാന്തനായും നിന്ദിതനായും അപമാനിക്കപ്പെട്ടവനായും ഭൂതം പിടിച്ചവനായും അദ്ദേഹത്തെ കാണുമ്പോൾ യേശു അദ്ദേഹത്തെ കണ്ടത് ഒരു നല്ല സുവിശേഷകനായിട്ടാണ്. അതെ, യേശു പറഞ്ഞു, നീ പന്ത്രണ്ട് പേരോട് കൂടെ വരേണ്ടവനല്ല, ദെക്കപ്പൊലി നാട്ടിലെ ഒരു സുവിശേഷകനാണ്. ദൈവം നോ എന്ന് പറഞ്ഞ് അവനെ അവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്യിക്കുകയാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും കർത്താവ് നോ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ മറുവശം കൂടി നാം ഒന്ന് ചിന്തിക്കണം. അതിനേക്കാൾ ഉന്നതമായ ഒരു ഉത്തരവാദിത്വമായിരിക്കും കർത്താവ് നമ്മിൽ വരമേൽപ്പിക്കുന്നത്. അത് നാം തിരിച്ചറിയാതെ പോകുന്നതാണ് ഇതിൽ സംഭവിക്കുന്നത്. നാം അത് തിരിച്ചറിയുക, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുക. നമ്മിൽ കർത്താവ് വേണ്ട, നോ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ മറുവശങ്ങളെ നാം പരിശോധിച്ചാൽ നോ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഃഖത്തെക്കാളും അതിനേക്കാൾ ഇരട്ടിയായ സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. കർത്താവിൻ്റെ നോ നമ്മുടെ സന്തോഷമാണെന്ന് നാം മറന്നു പോകരുതേ. God bless you.